Hi, hello, welcome back to my YouTube channel The Lawcapella. അപ്പൊ കുറെ നാളത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ സർക്കാരിന്റെ ഒരു പുതിയ പദ്ധതിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുൻപ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ലീഗൽ കണ്ടന്റ്സ് നേരത്തെ നിങ്ങളിൽ എത്തണമെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ സർക്കാർ ചെലവിൽ അടുക്കള നവീകരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഈസി കിച്ചൺ പദ്ധതി എന്ന സർക്കാരിന്റെ ഒരു പുതിയ പദ്ധതിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പുതിയതല്ല, 3 വർഷം മുമ്പ് സർക്കാരിന്റെ ബജറ്റിൽ അവതരിപ്പിച്ചതാണെങ്കിലും ഇപ്പോഴാണ് അത് തുടങ്ങാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അടുക്കള നവീകരിക്കാൻ 75,000 രൂപ വരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസഹായമായി ലഭിക്കും എന്നതാണ് ഈ പദ്ധതി. അതായത് നിങ്ങളിപ്പോൾ പഞ്ചായത്തിന്റെ അധികാര പരിധിയിലാണ് വരുന്നതെങ്കിൽ പഞ്ചായത്തിൽ നിന്നും, ഇനി മുനിസിപ്പാലിറ്റിയുടെ അധികാര പരിധിയിലാണ് വരുന്നതെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും 75,000 രൂപ വരെ ധനസഹായമായി ലഭിക്കുന്നതാണ്. ഇനി എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ എമൗണ്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. കിച്ചണിലെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ് നിർമ്മിക്കാനായിട്ട്, 200 ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് നിർമ്മിക്കാനായിട്ട്, സെറാമിക് ടൈൽ പാകൽ, കിച്ചൺ സിങ്ക്, പൈപ്പ്, പിന്നെ പെയിന്റിംഗ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എമൗണ്ട് ഉപയോഗിക്കേണ്ടത്. ഇനി ആരൊക്കെ ഈ ധനസഹായത്തിന് അർഹരാകും എന്ന് കാണാം. നമ്മുടെ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ നമുക്ക് ഈ ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് എന്നിവർക്ക് വേണ്ടി വീണ്ടും ഇളവുകളുണ്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ വാർഷിക വരുമാനം 3 ലക്ഷം രൂപ വരെ, അതിന് താഴെയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഷെഡ്യൂൾഡ് ട്രൈബിനാണെങ്കിൽ അത്തരത്തിലൊരു ലിമിറ്റ് ഇല്ല. അവർക്ക് വാർഷിക വരുമാനം എത്ര രൂപയാണെങ്കിലും അവർക്ക് ഈ ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ആരൊക്കെ ഇതിന് അനർഹരാണ് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ച് കിട്ടുന്നവരൊക്കെ ഉണ്ടല്ലോ, അത്തരക്കാർക്ക് ഈ ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കൂടാതെ വാർഷിക വരുമാനം നേരത്തെ പറഞ്ഞ പോലെ 2.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അവർക്കും ഈ ധനസഹായത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് അർഹരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് അപ്ലൈ ചെയ്യുക. സർക്കാരിൽ നിന്നുള്ള ഇത്തരം ആനുകൂല്യങ്ങൾ ഉറപ്പായിട്ടും നേടിയെടുക്കുക. മാത്രമല്ല, ഈ എമൗണ്ട് നമ്മൾ ഈ ധനസഹായത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന എമൗണ്ട് ഒരു കാരണവശാലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ അടുക്കള മോടി പിടിപ്പിക്കാനായിട്ടും ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മുടെ പദ്ധതിയിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഈ ആനുകൂല്യങ്ങൾക്ക് അർഹരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് അപ്ലൈ ചെയ്യുക. ഇത്തരത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ അർഹർ നേടിയെടുക്കുക തന്നെ വേണം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും it's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.